മാളികപ്പുറം എന്ന സിനിമയിലെ കൊച്ചുമകളെ പൊന്നുപോലെ നോക്കുന്ന മുത്തശ്ശിയെ പ്രേക്ഷകർ മറന്നു കാണാനിടയില്ല. ഇപ്പോഴിതാ സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് വീണ്ടും മനോഹരി ജോയ് സ്റ്റാറായി മാറിയിരിക്കുന്നു. ബേസിൽ ജോസഫിന്റെ അമ്മയായിട്ടാണ് മനോഹരി സൂക്ഷ്മദർശിനിയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഭർത്താവ് ജോയ് ആന്റണി കലാപ്രവർത്തകനായിരുന്നു. പിന്നീട് മാവേലിക്കരയിൽ വസ്ത്രവ്യാപാരിയായി. ആ ഇടക്കാണ് അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ പിടിപെടുന്നത്. 1991-ൽ ജോയ് ആന്റണി മരിക്കുകയും ചെയ്തു. പിന്നീടങ്ങോട്ട് പ്രതിസന്ധികളുടെ കാലമായിരുന്നു. കുട്ടികളെ വലിയ ബുദ്ധിമുട്ടോടെയാണ് വളർത്തിയത്. പിന്നീട് നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങി. 40 വർഷക്കാലം 36 പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിച്ചു. ഇപ്പോൾ സിനിമയിലൂടെ സ്റ്റാറായി മാറിയിരിക്കുന്നു. സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിൽ നസ്രിയയുടെയും ബേസിലിന്റെയും കൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് മനോഹരി. മനോഹരി ചേച്ചിയുടെ മകനായി വരുമ്പോൾ ബേസിലിന് പ്രായം ശരിയാകുമോ എന്നൊരു ചിന്ത സംവിധായകനുണ്ടായിരുന്നു. പക്ഷേ മമ്മൂക്കയുടെ അമ്മയായി വരെ മനോഹരി ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. സൂക്ഷ്മദർശിനിയുടെ കഥ ആദ്യമായി ആലോചിക്കുമ്പോൾ തന്നെ സംവിധായകൻ MC Jithin മനോഹരി ചേച്ചിയായിരുന്നു ആ വേഷം ചെയ്യാൻ ആലോചിച്ചിരുന്നത്. പല കാസ്റ്റുകളിലും മാറ്റം വന്നെങ്കിലും മനോഹരി ചേച്ചിയെ മാത്രം MC Jithin മാറ്റിയില്ല. മനോഹരി ചേച്ചി തന്നെ ആ കഥാപാത്രം ചെയ്യണമെന്ന് ഉറപ്പിച്ചിരുന്നു എന്നും സംവിധായകൻ MC Jithin പറയുന്നു. സംവിധായകൻ ജിതിന്റെ ആ ഉറച്ച തീരുമാനം നന്നായിരുന്നു എന്ന് സിനിമ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാകും. തിയേറ്ററുകളിൽ സൂക്ഷ്മദർശിനി മികച്ച പ്രതികരണം നേടി. മനോഹരി ജോയ് തകർത്തഭിനയിച്ച് സ്റ്റാറായി മാറുകയും ചെയ്തു. നസ്രിയയും ബേസിലുമാണ് മറ്റു മുഖ്യ കഥാപാത്രങ്ങൾ.